ദുൽഖർ സൽമാൻ നായകനായ ലക്കി ഭാസ്കറിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് സംവിധായകൻ വെങ്കി അറ്റ്ലൂരി സ്ഥിരീകരിച്ചു. അടുത്തിടെ ഒരു തെലുങ്ക് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സംവിധായകന്റെ ഈ പ്രതികരണം. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ലക്കി ഭാസ്കർ ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയിരുന്നു. ചിത്രം നൂറ് കോടി ക്ലബ്ബിലും ഇടം പിടിച്ചു. തുടർന്ന് ഒ ടി ടിയിലെത്തിയപ്പോഴും ലക്കി ഭാസ്കർ തരംഗമായി മാറി. അടുത്തിടെ ചിത്രം നിരവധി അവാർഡുകളും സ്വന്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സിനിമയ്ക്ക് രണ്ടാം ഭാഗം നിർമ്മിക്കാൻ പദ്ധതിയുണ്ടെന്ന് സംവിധായകൻ തുറന്നുപറഞ്ഞത്. നിലവിൽ സിനിമയുടെ തിരക്കഥ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ് വരെ കാലഘട്ടത്തിലെ കഥ പറഞ്ഞ ഈ ചിത്രത്തിൽ ബാങ്ക് ഉദ്യോഗസ്ഥനായ ഭാസ്കർ കുമാറായിട്ടാണ് ദുൽഖർ എത്തിയത്. മീനാക്ഷി ചൗധരിയായിരുന്നു ചിത്രത്തിലെ നായിക. സിതാര എന്റർടൈൻമെന്റ്സും ഫോർച്യൂൺ ഫോർ സിനിമാസും ചേർന്നാണ് ഈ പിരീഡ് ഡ്രാമ ത്രില്ലർ ചിത്രം നിർമ്മിച്ചത്.